സംഘർഷഭരിതമായിരുന്നു മണിപ്പൂരിലെ തെരഞ്ഞെടുപ്പ്. ഒരു കാറ്റിൽ പോലും ചോരമണക്കുന്നിടമായി ഇന്ന് മണിപ്പൂർ മാറിയെങ്കിൽ അതിന്റെ ഏക ഉത്തരവാദി കേന്ദ്ര ഭരണകൂടത്തിന്റെ ചാവണെങ്കിൽ ചാകട്ടെ എന്ന നിലപാട് തന്നെയാണ്. മണിപ്പൂരിൽ രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആറ് ബൂത്തുകളിൽ റീപോളിംഗ് നടക്കുകയാണ്. ബൂത്ത് പിടിച്ചെടുക്കലും കൊലപാതകങ്ങളും കൊണ്ട് യുദ്ധഭൂമിയിലെ ഒരു ഏടായി മാറി അവിടുത്തെ തെരഞ്ഞെടുപ്പ്. സംഘർഷവും ബൂത്ത് പിടുത്തവും ഉണ്ടായ ഔട്ടർ മണിപ്പൂർ ലോക്സഭാ മണ്ഡലത്തിലെ ബൂത്തുകളിലാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ഇന്നർ മണിപ്പൂർ ലോക്സഭാ മണ്ഡലത്തിലെ പതിനൊന്ന് ബൂത്തുകളിലും സംഘർഷത്തെ തുടർന്ന് റീപോളിംഗ് നടത്തിയിരുന്നു. റീപോളിംഗ് നടക്കുന്ന പശ്ചാത്തലത്തിൽ ആറ് ബൂത്തുകളിലും കനത്ത സുരക്ഷ ഒരുക്കി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലും വോട്ടർ വെരിഫയബിൾ പേപ്പർ ഓഡിറ്റ് ട്രെയിലും കൃത്രിമം നടന്നതായി റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയാണ് റീപോളിംഗ് നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ അൻപത്തിയെട്ട് അമ്പത്തിയെട്ട് എ വകുപ്പുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിന് ലിസ്റ്റ് ചെയ്ത ആറ് പോളിംഗ് സ്റ്റേഷനുകൾ വോട്ടെടുപ്പ് നടത്താനാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചത്. മണിപ്പൂരിൽ വോട്ടെടുപ്പ് ദിവസം വോട്ടിംഗ് പൂർത്തിയാകുന്നതിന് മുൻപ് പല സ്റ്റേഷനുകളിലും ഇ വി എമ്മുകൾക്കും വി വി പാറ്റുകൾക്കും കേടുപാടുകൾ സംഭവിച്ചതായി റിപ്പോർട്ടും ചെയ്തിരുന്നു. സ്റ്റേഷനിൽ ഇ വി എം തകരാറുകൾ അനുഭവപ്പെട്ടപ്പോൾ മറ്റൊരു സ്റ്റേഷനിൽ അജ്ഞാതരുടെ ഭീഷണി കാരണം ആവർത്തിച്ചുള്ള തടസ്സങ്ങളാണ് നേരിട്ടത്. അതോടെ സ്റ്റേഷനുകളിൽ നിന്നുമുള്ള വോട്ടിംഗ് രേഖകൾ അസാധുവായി പ്രഖ്യാപിക്കുകയായിരുന്നു. മേഖലയിൽ വംശീയ സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നതും. നിലവിലെ അന്തരീക്ഷം ഉയർത്തുന്ന വെല്ലുവിളികൾക്കിടയിലും ഈ പ്രശ്നബാധിത പ്രദേശങ്ങളിലെ തെരഞ്ഞെടുപ്പിലൂടെ സമഗ്രത പുനഃസ്ഥാപിക്കാനുള്ള വോട്ടർമാരുടെ ജനപ്രാതിനിധ്യ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും റീപോളിംഗിലൂടെ ലക്ഷ്യമിടുന്നു. ഒന്നാം ഘട്ട പോളിംഗ് തുടങ്ങിയ ശേഷം സംഘർഷങ്ങളിൽ നാല് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. കൂടാതെ മറ്റൊരു കാര്യം കൂടി ഇതിനൊപ്പം ചേർത്ത് വെക്കണം. മണിപ്പൂർ കലാപത്തിനിടെ സ്ത്രീകളെ നഗ്നരാക്കി നടത്തിയ സംഭവത്തിൽ പോലീസിന്റെ വീഴ്ച തുറന്നു കാട്ടിയിരിക്കുകയാണ് സി ബി ഐ. മണിപ്പൂർ കലാപത്തിനിടെ ചുരാചന്ദ്പൂർ ജില്ലയിലെ കഴിഞ്ഞ മെയ് മാസം രണ്ടിന് കുക്കി സ്ത്രീകളെ നഗ്നരാക്കി നടത്തിയ സംഭവം സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച അധ്യായമായിരുന്നു. രാജ്യവ്യാപക പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കിയ കേസിൽ പ്രായപൂർത്തിയാകാത്ത ഒരാളടക്കം ഏഴ് പേരെ പ്രതികളാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തന്നെ സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ പോലീസുകാർക്കെതിരെ സി ബി ഐ സമർപ്പിച്ചിരിക്കുന്ന ഈ കുറ്റപത്രം യഥാർത്ഥത്തിൽ ബി ജെ പി കിട്ടുന്ന ഒരു അടി തന്നെയാണ്. കാരണം മണിപ്പൂർ ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ പോലീസിന്റെ അനാസ്ഥ തന്നെയാണെന്ന് അടിവരയിട്ട് പറയുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും.